KIMS health hospital അവതരിപ്പിക്കുന്നു four P M news Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിരണ്ട് ശനിയാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈൻ കായിക ദിനം സമുചിതമായി ആഘോഷിച്ചു. ജനറൽ സ്പോർട്സ് അതോറിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുഹറക്കിലെ സമാബെ പാർക്കിൽ ബഹ്റൈൻ ഒളിമ്പിക് കമ്മിറ്റി ചെയർമാനും യുവജന കായിക സുപ്രീം കൗൺസിൽ ഒന്നാം വൈസ് ചെയർമാനും ജനറൽ സ്പോർട്സ് അതോറിറ്റി ചെയർമാനുമായ ഷെയ്ഖ് ഖാലിദ് ബിൻ അഹമ്മദ് അൽ ഖലീഫയുടെ നേതൃത്വത്തിൽ നടന്ന ആഘോഷ പരിപാടികളിൽ വ്യത്യസ്ത കായിക ഇന മത്സരങ്ങളും ഉണ്ടായിരുന്നു. മുപ്പതിലധികം കായിക ഇനങ്ങളിലായി വിവിധ മത്സരങ്ങൾ, marathon, obstacle challenge, CrossFit championship, e sports, cycling tour എന്നിവയിലുൾപ്പെട്ട മത്സരാർത്ഥികൾ മാറ്റുരച്ചു. കൂടാതെ വിനോദ പരിപാടികൾ, സംഗീത വേദികൾ, ഫുഡ് കോർട്ടുകൾ, ഇന്ററാക്റ്റീവ് വേദികൾ എന്നിവയും കായിക ദിന ആഘോഷ പരിപാടികളെ ശ്രദ്ധേയമാക്കി. കായിക ദിനത്തിൽ പകുതി ദിന അവധി നൽകി മന്ത്രാലയങ്ങളിലെയും മറ്റ് സ്ഥാപനങ്ങളിലെയും ജീവനക്കാർക്ക് കായിക ദിന ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാനുള്ള അവസരമുണ്ടായിരുന്നു. കേരള സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ കൊച്ചിയിൽ നടന്ന ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിൽ ബഹ്റിൻ വാണിജ്യ വ്യവസായ മന്ത്രി അബ്ദുള്ള ആദിൽ ഫക്രുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം പങ്കെടുത്തു. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്ത സമ്മിറ്റിൽ ഇന്ത്യയും ബഹ്റിനും തമ്മിലുള്ള ചരിത്രപരമായ പങ്കാളിത്ത ബന്ധത്തിന്റെ ഖ്യാതി ബഹ്റിനെ പ്രതിനിധാനം ചെയ്ത് സംസാരിച്ച ആദിൽ ഫക്രു പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്താനുള്ള ബഹ്റിന്റെ ആഗ്രഹവും മന്ത്രി സമ്മേളന വേദിയിൽ അറിയിച്ചു. കേരളത്തിൽ നിന്നുള്ള സംരംഭകരെയും നിക്ഷേപകരെയും ബഹ്റിനിലേക്ക് അദ്ദേഹം സ്വാഗതം ചെയ്തു. ചടങ്ങുകൾക്ക് ശേഷം കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ, സംസ്ഥാന വ്യവസായ മന്ത്രി P Rajeev, Lulu group chairman Yusuf Ali എന്നിവരുമായി അബ്ദുള്ള ആദിൽ ഫക്രു കൂടിക്കാഴ്ച നടത്തി. കേരള സോഷ്യൽ ആൻഡ് കൾച്ചറൽ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ മന്നം ജയന്തി ആഘോഷം സംഘടിപ്പിച്ചു. മനാമ ഇന്ത്യൻ ക്ലബ്ബിൽ വെച്ച് നടന്ന പരിപാടിയിൽ ഇന്ത്യൻ സ്ഥാനപതി വിനോദ് കെ ജേക്കബ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. K S C A general secretary Anil Pillai സ്വാഗതം രേഖപ്പെടുത്തിയ യോഗത്തിൽ പ്രസിഡന്റ് രാജേഷ് നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. പുതിയ ഭരണസമിതിയുടെയും ലേഡീസ് വിങ്ങിന്റെയും സ്ഥാനാരോഹണ ചടങ്ങുകളും ഇതോടൊപ്പം നടന്നു. മന്നത്ത് പത്മനാഭന്റെ സ്മരണാർത്ഥം നൽകുന്ന മന്നം അവാർഡ് ബഹ്റിനിലെ വ്യവസായിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ ഡോക്ടർ കെ എസ് മേനോന് സമ്മാനിച്ചു. പാവപ്പെട്ടവർക്ക് നിരവധി വീടുകൾ വെച്ച് നൽകിയിട്ടുള്ള ബഹ്റിൻ കേരളീയ സമാജത്തിന് ലഭിച്ച സേവാരത്ന പുരസ്കാരം സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ള, സെക്രട്ടറി വർഗീസ് കാരക്കൽ എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. എഴുപത്തിയഞ്ച് വർഷമായി വിദ്യാഭ്യാസ രംഗത്ത് നിസ്തുല സേവനം കാഴ്ചവെച്ചിട്ടുള്ള ഇന്ത്യൻ സ്കൂൾ ബഹ്റിനുള്ള ഗ്യാൻദീപ് പുരസ്കാരം ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ വർഗീസ്, പ്രിൻസിപ്പാൾ പി വി പളനിസ്വാമി എന്നിവർക്ക് സമ്മാനിച്ചു. യൂണിഗ്രാഡ് എഡ്യൂക്കേഷൻ സെന്റർ പ്രിൻസിപ്പാളും ഡയറക്ടറുമായ അഡ്വക്കേറ്റ് സുജ ജെ പി മേനോന് കർമ്മശ്രീ പുരസ്കാരവും സോപാനം വാദ്യകലാസംഘത്തിന്റെ ഗുരു മേളരത്നം സന്തോഷ് കൈലാസിന് വാദ്യകലാശ്രീ പുരസ്കാരവും സമർപ്പിച്ചു. തുടർന്ന് ഗായിക സ്വർണ കെ എസ് നയിച്ച ഗാനമേളയും ബഹ്റിനിലെ പ്രഗത്ഭ കലാപ്രതിഭകൾ അവതരിപ്പിച്ച കലാപരിപാടികളും നടന്നു. Vice president Anilkumar U K നന്ദി രേഖപ്പെടുത്തി. ബഹ്റിനിലെ പ്രൊഫഷണൽ കൗൺസിലർമാരുടെ സംഘടനയായ പ്രവാസി ഗൈഡൻസ് ഫോറത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ഭരണസമിതിയെ തെരഞ്ഞെടുത്തു. ബിനു ബിജു പ്രസിഡന്റായും ബിജു കെ പി ജനറൽ സെക്രട്ടറിയായും ജോസഫ് വി എം ട്രഷററുമായുള്ള കമ്മിറ്റിയാണ് നിലവിൽ വന്നത്. പി ജി എഫിന്റെ ആദ്യ വനിതാ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ബിനു ബിജു പത്തനംതിട്ട തിരുവല്ല സ്വദേശിനിയാണ്. പി ജി എഫിന്റെ തന്നെ വൈസ് പ്രസിഡന്റ്, മലയാളം പാഠശാല പ്രിൻസിപ്പൽ, വിവിധ പരിശീലന പരിപാടികളുടെ മെന്റർ, കോർഡിനേറ്റർ തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള ബിനു ബിജു ഇപ്പോൾ സൈക്കോളജിയിൽ മാസ്റ്റേഴ്സ് പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. Anilkumar C S, Vice President, Public Relations, Sudheer N P, Vice President, Members Welfare, James Philip, Secretary, Public Relations, Muhammad Rafeeq, Secretary, Members Welfare, Valsan C V, Joint Treasurer, Ananthakrishnan, Aswathy Harish, Rose Lazar, Reshmi S Nair, Raseela Muhammad, Jimol Baiju, Kavitha Jyothish, ESCOM അംഗങ്ങൾ എന്നിവരാണ് മറ്റു ഭാരവാഹികൾ. ഡോക്ടർ ജോൺ പനയ്ക്കൽ ചെയർമാനും പ്രദീപ് പുറവങ്കര വർക്കിംഗ് ചെയർമാനുമായുള്ള പതിനാറംഗ അഡ്വൈസറി ബോർഡും നിലവിൽ വന്നു.
ഈ വാലന്റൈൻസ് ദിനത്തിൽ ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ് ബഹ്റൈൻ നിങ്ങൾക്കായി നൽകുന്നു സ്പെഷ്യൽ ഓഫറുകൾ. ഇരുപത്തിരണ്ട് ക്യാരറ്റ് ആഭരണങ്ങൾക്ക് പണിക്കൂലി മൂന്ന് ദശാംശം മൂന്ന് ശതമാനം മുതൽ, ഇരുപത്തിയൊന്ന് ക്യാരറ്റ് പതിനെട്ട് ക്യാരറ്റ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ കിഴിവ്, ഡയമണ്ട് ആഭരണങ്ങൾക്ക് അമ്പത് ശതമാനം വരെ വിലക്കിഴിവ്. ഇന്ന് തന്നെ സന്ദർശിക്കൂ Chemmanur Jewellers, Gold City, Manama, Bahrain.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ഇടപ്പാളയം ബഹ്റൈൻ ചാപ്റ്ററും ബ്ലഡ് ഡോണേഴ്സ് കേരള ബഹ്റൈൻ ചാപ്റ്ററും സംയുക്തമായി അവാലിയിലെ മുഹമ്മദ് bin Khalifa bin Salman Al Khalifa specialist cardiac സെന്ററിൽ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിൽ അറുപത്തിയേഴ് പേർ രക്തദാനം ചെയ്തു. ഇടപ്പാളയം president Vineesh Keshavan, secretary Shameela, treasurer Sivaprasad, help desk convener Ratheesh Sukumaran, executive committee അംഗങ്ങളായ ഷാഹുൽ, ഫൈസൽ അനോഡിയിൽ, മുരളീധരൻ, B D K chairman K T Saleem, president Roji John, vice president Suresh പുത്തൻവിളയിൽ, assistant treasurer Reshma Girish, camp coordinator Nitin Srinivas, Sunil Manavalappil, executive അംഗങ്ങളായ അസീസ് പള്ളം, ഗിരീഷ് കെ വി, പ്രസാദ് സെന്തിൽ എന്നിവർ നേതൃത്വം നൽകി. S N C S Muharraq area unit പ്രവർത്തനോദ്ഘാടനം നടന്നു. S N C S silver jubilee ഹാളിൽ ചേർന്ന യോഗത്തിൽ ബഹ്റിനിലെ ബ്രൈറ്റ് വാലി കമ്പനി മേധാവി രാജേഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ഏരിയ സെക്രട്ടറി ശിവശങ്കർ സ്വാഗതവും ഏരിയ കൺവീനർ ബാലചന്ദ്രൻ അധ്യക്ഷതയും വഹിച്ചു. S N C S chairman Krishnakumar D, general secretary Srikanth M S, area coordinator Suneesh Susheelan എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഗഗന ശോഭി അവതരിപ്പിച്ച പൂജാ നൃത്തവും ബഹ്റിൻ സഹൃദയ അവതരിപ്പിച്ച നാടൻ പാട്ടുമുണ്ടായിരുന്നു. അതുല്യ ശോഭി പരിപാടിയുടെ മുഖ്യ അവതാരികയായിരുന്നു. സനീഷ് കുമാർ നന്ദി രേഖപ്പെടുത്തി. ടീം ശ്രേഷ്ഠ ബഹ്റിൻ ഈ വർഷത്തെ രണ്ടാമത്തെ പ്രഭാത ഭക്ഷണ വിതരണ പരിപാടി സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി പ്രഭാത ഭക്ഷണ കിറ്റുകൾ ഗുദൈബിയ, ബുസൈറ്റിൻ, ബുദയ്യ, ടൂബ്ലി, ജുഫൈർ തുടങ്ങിയ വിവിധ സ്ഥലങ്ങളിലായി ടീം ശ്രേഷ്ഠയുടെ അംഗങ്ങൾ വിതരണം ചെയ്തു. സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി ഓരോ മാസവും ഈ സേവനം തുടരുമെന്നും റമദാൻ മാസത്തിൽ കൂടുതൽ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുമെന്നും ടീം ശ്രേഷ്ഠയുടെ ഭാരവാഹികൾ അറിയിച്ചു. I Y C C Bahrain വനിതാവേദിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ കേക്ക് മേക്കിംഗ് മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണം നടത്തി. ട്രീസ ജോണി ആദ്യ സ്ഥാനത്തിനും ഔസാരി നവാസ് രണ്ടാം സ്ഥാനത്തിനും മറുവ സക്കീർ, ലജു സന്തോഷ്, മിഷേൽ എന്നിവർ മൂന്നാം സ്ഥാനത്തിനും അർഹരായി. I Y C C Bahrain Vanithavedi coordinator Mubeena Mansheer, joint കോർഡിനേറ്റർമാരായ mini Johnson, Mariyath അമീർ ഖാൻ എന്നിവരുടെ നേതൃത്വത്തിൽ ആൻഡലസ് ഗാർഡനിൽ വച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. I Y C C Bahrain ദേശീയ പ്രസിഡന്റ് ഷിബിൻ തോമസ്, ട്രഷറർ ബെൻസി ഗനിയുഡ്, ബാഹിറ അനസ്, നെഹല ഫാസിൽ, ഷീന നൌസൽ, സൗമ്യ ശ്രീകുമാർ, മിനി ജോൺസൺ, ജസീല ജേഫർ എന്നിവർ സമ്മാന വിതരണം നടത്തി. കേക്ക് മത്സരത്തിലെ വിധികർത്താവായിരുന്ന തുഷാര പ്രകാശിനുള്ള ഉപഹാരം കോർഡിനേറ്റർ മുബീന മൻഷീർ നൽകി.
ബഹ്റിൻ പ്രതിഭ മുഹറക് മേഖലയ്ക്ക് കീഴിലെ മുഹറക് യൂണിറ്റ് അൽഹിലാൽ ഹോസ്പിറ്റൽ മുഹറക് ബ്രാഞ്ചുമായി സഹകരിച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി. ജീവിതശൈലീ രോഗങ്ങൾ തിരിച്ചറിയുന്നതിനുള്ള ടെസ്റ്റുകൾ, ഡോക്ടറുടെ സൗജന്യ പരിശോധന എന്നിവ ക്യാമ്പിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു. പ്രവാസികൾക്കുള്ള കേരള സർക്കാരിന്റെ നോർക്ക ക്ഷേമനിധി കാർഡുകൾക്കുള്ള രജിസ്ട്രേഷനും മെഡിക്കൽ ക്യാമ്പിനൊപ്പം സംഘടിപ്പിച്ചു. ലോക കേരള സഭ അംഗവും പ്രതിഭ രക്ഷാധികാരി സമിതി അംഗവുമായ സി വി നാരായണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് രഘുനാഥ് അധ്യക്ഷനായിരുന്നു. പ്രതിഭ ജനറൽ സെക്രട്ടറി മിജോഷ് മൊറാഴ, പ്രസിഡന്റ് ബിനു മണ്ണിൽ, മേഖലാ secretary Binu Karunakaran, help line convener Jayesh, Al Hilal hospital operations assistant manager Vishnu Bhuvaneswaran എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഹോസ്പിറ്റലിനുള്ള ഉപഹാരം പ്രതിഭ ഹെൽപ്പ് ലൈൻ കൺവീനർ ജയേഷ് അൽ ഹിലാൽ Muharraq branch marketing head Munavir ഫൈറൂസിന് കൈമാറി. നൂറ്റി അൻപതോളം പേർ സൗജന്യ മെഡിക്കൽ ക്യാമ്പിന്റെ സേവനം പ്രയോജനപ്പെടുത്തി. ആരോഗ്യം സംരക്ഷിക്കാം, കരുതലോടെ ജീവിക്കാം എന്ന ശീർഷകത്തിൽ മൈത്രി ബഹ്റൈൻ പ്രീ റമദാൻ ആരോഗ്യ സെമിനാർ സംഘടിപ്പിച്ചു. മനാമ സെൻട്രലിലുള്ള അൽഹിലാൽ മെഡിക്കൽ കോൺഫറൻസ് ഹാളിൽ വച്ച് നടന്ന ക്ലാസിന് internal medicine specialist doctor Noufal Nasaruddin നേതൃത്വം നൽകി. അംഗങ്ങളുടെ സംശയങ്ങൾക്ക് ഡോക്ടർ മറുപടി നൽകി. മൈത്രി പ്രസിഡന്റ് സലീം തയ്യിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജനറൽ സെക്രട്ടറി സക്കീർ ഹുസൈൻ സ്വാഗതവും vice president Naushad Manjappara, chief coordinator Sunil Babu, joint secretary Shabeer Ali, assistant treasurer Shajahan, membership കൺവീനർമാരായ അബ്ദുൾ സലീം, റജബുദ്ദീൻ, മുൻ president Shibu Pathanamthitta, doctor Nafiya Naushad, Al Hilal marketing manager Noufal എന്നിവർ ആശംസകൾ നേർന്നു. ട്രഷറർ അബ്ദുൾ ബാരി നന്ദി രേഖപ്പെടുത്തി.
ബഹ്റിനിലെ എക്സിബിഷൻ വേൾഡിൽ നടന്ന ബഹ്റിൻ ഇന്റർനാഷണൽ ഗാർഡൻ ഷോയുടെ ഭാഗമായുള്ള ഫോട്ടോഗ്രാഫി മത്സരങ്ങളിൽ വീണ്ടും കഴിവ് തെളിയിച്ച് മലയാളിയായ രഞ്ജിത്ത് സി പി. ഷൈഖ സബീക്ക ബിൻത് ഇബ്രാഹിം ആൽ ഖലീഫ കപ്പിൽ പ്രൊഫഷണൽ ലാൻഡ്സ്കേപ്പിൽ ഒന്നാം സ്ഥാനവും ക്ലോസപ്പ് പ്രൊഫഷണലിൽ രണ്ടാം സ്ഥാനവും ക്ലോസപ്പിൽ മൂന്നാം സ്ഥാനവുമായി മികച്ച നേട്ടമാണ് കൂത്തുപറമ്പ് സ്വദേശിയായ രഞ്ജിത്ത് കരസ്ഥമാക്കിയത്. നമ്മൾ ചാവക്കാട്ടുകാർ ഒരാഗോള സൗഹൃദ കൂട്ട് ബഹ്റിൻ ചാപ്റ്റർ കൂട്ടായ്മയിലെ അംഗവും ബഹ്റിനിൽ നാൽപ്പത്തിമൂന്ന് വർഷത്തെ പ്രവാസ ജീവിതം നയിച്ച് നാട്ടിലേക്ക് പോകുന്ന തൃശൂർ ചാവക്കാട് തിരുവത്ര സ്വദേശി ഭരതന് യാത്രയയപ്പ് നൽകി. പ്രസിഡന്റ് ഫിറോസ് തിരുവത്ര ഭരതന് യാത്രയയപ്പ് ഫലകം നൽകി ആദരിച്ചു. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ റാഫി ചാവക്കാട്, ഷുഹൈബ്, മെമ്പർഷിപ്പ് സെക്രട്ടറി നിഷിൽ, സിറാജ്, ഷാജഹാൻ, ഷാഹുൽ പാലക്കൽ, ജനറൽ സെക്രട്ടറി ഷാജഹാൻ എന്നിവരും സന്നിഹിതരായിരുന്നു. ബഹ്റിൻ പ്രവാസിയും കണ്ണൂർ കുറ്റ്യാട്ടൂർ ആനപ്പീടിക സ്വദേശിയുമായ ചിന്നു രൂപേഷ് നാട്ടിൽ നിര്യാതയായി. മുപ്പത്തിനാല് വയസ്സായിരുന്നു പ്രായം. ക്യാൻസർ ബാധയെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ഭർത്താവ് രൂപേഷ് കെ എം ബഹ്റിൻ അമേരിക്കൻ നാവി ജീവനക്കാരനാണ്. മക്കൾ ആരോൺ, അനൈന. ബഹ്റിൻ പ്രതിഭയുടെ സജീവ പ്രവർത്തകയായിരുന്നു പരേത. പിതാവ് കെ എൻ ചന്ദ്രൻ, മാതാവ് എ കെ അനിത.